സ്കൂളിൽ പോകുന്നതിന്റെ സന്തോഷത്തിൽ തന്നെയാണ് ശിശുക്ഷേമ സമിതിയിലെ കുട്ടികളും. അൻപത്തിയേഴ് കുട്ടികളാണ് ഇവിടെ നിന്ന് സ്കൂളിൽ പോകുന്നത്. അതിൽ ഏഴ് പേർ ആദ്യമായിട്ട് സ്കൂളിന്റെ പടി ചവിട്ടുകയാണ്. ഏഴ് പേരാണ് ഈ കാണുന്ന തൈക്കാട് എൽ പി സ്കൂളിലെ എൽ കെ ജിയിൽ പ്രവേശിക്കുന്നത്. ആ, ഏഴ് കുട്ടികൾ ഒന്നാം ക്ലാസ്സിലും പ്രവേശിക്കുന്നുണ്ട്. ബാക്കി കുട്ടികൾ മറ്റ് വിവിധ ആ, ക്ലാസ്സുകളിലാണ്. നമുക്കറിയാം, ഉറ്റവരാൽ ഉപേക്ഷിക്കപ്പെട്ട കുട്ടികളാണ്. പക്ഷേ അവർ ആ, അനാഥരല്ല. അവർക്ക് കേരളത്തിന്റെ മൊത്തം ആ, പിന്തുണയുണ്ട്. കേരളത്തിന്റെ മൊത്തം ആ, മക്കളാണ്, കേരളത്തിന്റെ മക്കളാണ് അവർ. അതുകൊണ്ട് തന്നെ അവർക്ക് വേണ്ട എല്ലാ സന്തോഷങ്ങളും നൽകിക്കൊണ്ടാണ് ശിശുക്ഷേമ സമിതിയിൽ നിന്ന് വലിയ ആഘോഷ പരിപാടികളോടുകൂടി അവരെ സ്കൂളിലേക്ക് ആനയിച്ചു കൊണ്ടുപോയത്. ആ, റ- എ റഹീം എം പി ആണ് കുട്ടികൾക്ക് ആ, പുസ്തകങ്ങളും ബാഗും ആ, ബുക്കുമൊക്കെ കൈമാറ്റം ആ, ചെയ്തത്. അതിനുശേഷം അവിടെ നിന്ന് ഒരു ഘോഷയാത്രയുടെ അകമ്പടിയോടുകൂടിയാണ് കുട്ടികൾ ആ, ഇവിടെ വന്നത്.
ഏറെ സ്നേഹമുള്ള നമ്മുടെ കുഞ്ഞു മാലാഖമാരെ, കുഞ്ഞു കുട്ടികളെ, നമ്മുടെ കൂട്ടുകാരെ സ്കൂളിലേക്ക് പറഞ്ഞയക്കുകയാണ്. ഇന്നത്തെ പ്രവേശനോത്സവ ദിനത്തിലെ ഏറെ ഹൃദയസ്പർക്കായ ഒരു നിമിഷമായിട്ട് ഇതിനെ കാണുകയാണ്. ഇനിയും ഒരുപാട് പ്രവേശനോത്സവ ദിവസങ്ങളിൽ ഒരുപാട് പരിപാടികളിൽ നിന്ന് പങ്കെടുക്കുന്നുണ്ടെങ്കിലും വളരെ വളരെ സാർത്ഥകവും വളരെ സന്തോഷവും നൽകുന്ന ഒരു നിമിഷമായിട്ട് ഇതിനെ കാണുകയാണ്.
വലിയ ആഘോഷ പരിപാടികൾ തന്നെയാണ് ഈ പ്രവേശനോത്സവം നടക്കുന്ന ആ, ഈ കുട്ടികൾ ആ, പഠിക്കാൻ എത്തിയിട്ടുള്ള തൈക്കാട് എൽ പി സ്കൂളിലും ആ, ഒരുക്കിയിട്ടുള്ളത്. എല്ലാ കുട്ടികളെ എങ്ങനെയൊക്കെ സന്തോഷിപ്പിക്കാൻ കഴിയും, അതിനുവേണ്ട എല്ലാ ഒരുക്കങ്ങളും മധുര പലഹാരങ്ങളൊക്കെ നൽകിക്കൊണ്ട് തന്നെയാണ് കുട്ടികളെ ആ, ഇവിടേക്ക് കൊണ്ടുവന്നതും അതുപോലെ തന്നെ ശിശുക്ഷേമ സമിതിയിൽ നിന്ന് ഇങ്ങോട്ട് ആനയിച്ച് കൊണ്ടുവന്നതും. അവരുടെ കയ്യിലെല്ലാം തന്നെ നമ്മൾ കാണുമ്പോൾ ആ മധുരം ആ, ഒക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും ചിരിച്ചുകൊണ്ടൊക്കെ നിൽക്കുന്ന കാഴ്ചയാണ്. ചിലർക്ക് മാത്രം സ്കൂളിൽ പോകാനുള്ള ഒരു മടിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എല്ലാവരെയും അവരുടെ ആയമാരും ടീച്ചർമാരും ഒക്കെ കൂടെ വളരെ ശാന്തരാക്കി സന്തോഷത്തോടു കൂടി തന്നെയാണ് സ്കൂളിലേക്ക് ആനയിച്ച് കൊണ്ടുവന്നത്. തിരുവനന്തപുരത്ത് നിന്ന് ക്യാമറ പേഴ്സൺ സാദിഖ് പാർക്കിലിനൊപ്പം R B Sanu, MediaOne.